അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my YouTube channel. Subscribe ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മഹാനായ നെച്ചിക്കോട്ടിൽ മുഹമ്മദ് വലിയുള്ള മഹാനവറുകളുടെ പേരിലുള്ള മാലയാണ് ഇന്നത്തെ വീഡിയോ. മലപ്പുറം ജില്ലയിലെ കൂട്ടായിലാണ് അന്ത്യവിശ്രമം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒട്ടനവധി കറാമത്തുകളുടെ ഉടമയാണ്. ജാതി മത ഭേദമന്യേ മക്കളില്ലാതെ വിഷമിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ആണ് ഇന്നും അവിടെ ഒഴുകിയെത്തുന്നത്. പതിനായിരക്കണക്കിന് സഹോദരിമാർക്ക് അവരുടെ മദത് കൊണ്ടും കറാമത്ത് കൊണ്ടും മക്കളായിട്ടുണ്ട്. nechikattil baith ഒരു അത്ഭുതം തന്നെയാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവർ മഹാന്റെ പേരിൽ യാസീനോ ഫാത്തിഹയോ ഓതി ഹദിയ ചെയ്തതിന് ശേഷം ഈ ബൈത്ത് ഈ മാല പതിവാക്കി ഓതുക. അഞ്ച് മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ. ഉദ്ദേശം പൂവണിയും. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും. ഇത് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. തീർച്ചയായും നിങ്ങളുടെ ദുആക്ക് ഇത് ചൊല്ലി കഴിഞ്ഞതിന് ശേഷം ദുആ ചെയ്താൽ തീർച്ചയായും നിന്റെ ദുആക്ക് ഉത്തരമുണ്ട്. അപ്പോൾ ബൈത്തിലേക്ക് കടക്കാം.
ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. നെച്ചിക്കാട്ടൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പോലിവുകൾ ഏറെ നിറഞ്ഞോവർ. ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോവർ. പള്ളി ഭവനത്തിൽ താങ്ങും തണലായി എല്ലാരും എത്തിയിടും ശോഭ നിറഞ്ഞോവർ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. ഞങ്ങളിൽ പലരും പലതണ്ണമുള്ളോരും ഇവരെ കറാമത്താ ശിഫ നൽക് യാ അല്ലാഹ്. ഞങ്ങൾക്ക് ഇൽമില്ല അമലും ഇഖ്ലാസില്ല തഖ്വയിൽ ഞങ്ങളെ ഇവർ കാലാക്കല്ല. ബിസ്മില്ലാ വൽഹംദു സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. സന്താനമില്ലാതെ സന്താപമുള്ളോരും സന്താനമുള്ളോർക്കും സന്തോഷം നൽകല്ല. കടം വന്ന് മോളേറി ബേജാറിലുള്ളോരും കടങ്ങൾ കൂടാതെ നീ വീട്ടിത്തായ അല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. ഈമാനും ഇഖ്ലാസും തൗബയും തഖ്വയും ഏറി മഅരിഫത്തിൽ ആക്കേണം യാ അല്ലാഹ്. ആറ്റൽ നബിൻ്റെ മേൽ ഏറ്റം സ്വലാത്തിനെ ഉറ്റം കുടുംബം സ്വഹാബത്തിലാക്കല്ല. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. നെച്ചിക്കാട്ടിലൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പൊലിവുകൾ ഏറെ നിറഞ്ഞോവർ. ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോവർ. പള്ളി ഭവനത്തിൽ താങ്ങും തണലായി എല്ലാരും എത്തിയിടും ശോഭ നിറഞ്ഞോവർ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ.